സാരഥിന് ചെയ്യുന്ന വീട് വെക്കൽ പരിപാടിയിൽ ഒരു 10 വീട് എൻ്റെ വക കൂടി കൊടുക്കാം.
പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുന്ന സാരഥി സ്വപ്നവീട് പദ്ധതിക്ക് പിന്തുണയുമായി lulugroup chairman MA Yusuffali. Saradhiyam രജത ജൂബിലി വേദിയിൽ പദ്ധതിയുടെ ഭാഗമായി നിർധന കുടുംബങ്ങൾക്ക് 10 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് യൂസഫ് അലി ഉറപ്പു നൽകി.
ഇപ്പൊ നിങ്ങൾ 11 വീട് വെച്ചു, അത് കഴിഞ്ഞു, അവരവിടെ താമസിച്ചു അല്ലേ? 10 വീട് ഞാൻ തരുന്നു. ഒരു 15 വീട് കൂടി നിങ്ങൾ വെച്ചിട്ട് 25 വീട് ഒരുമിച്ച്. അപ്പോ അത് ചെയ്തൂടെ? അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ അതിലുണ്ടാവണം. കാരണം അവശരും അശരരും നിരാലംബരുമായി വീടില്ലാതെ പുറത്ത് താമസിക്കേണ്ടി വരുന്ന പാവപ്പെട്ടവരുടെ സ്ഥിതി നമ്മളെപ്പോഴും ചിന്തിക്കണം. അതാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളോട് പറഞ്ഞത്, ഒരു ഉറുമ്പിന് പോലും വേദനയുണ്ടാകാൻ പാടില്ല.
MA യൂസഫ് അലിയുടെ പ്രഖ്യാപനം നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങളും മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യവും MA Yusuffali ഉയർത്തിക്കാട്ടി.
ഒരു ഉറുമ്പിന് പോലും വേദന വരുത്താതെ മനുഷ്യരെ സ്നേഹിക്കാനും വിദ്യ കൊണ്ട് ഉത്ബുദ്ധരാകുവാനും സാമൂഹ്യമായ സേവനത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനങ്ങൾ ഉപദേശിച്ച ലോകഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ.
എക്കാലത്തും ശ്രീനാരായണ ഗുരുവിന്റെ മാർഗദർശനങ്ങൾ മനുഷ്യ സമൂഹത്തിന്റെ വെളിച്ചമാണെന്നും MA Yusuffali കൂട്ടിച്ചേർത്തു.
പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ്വര പവിത്രപുത്രനോ കരുണവാൻ നബി മുത്തുരത്നമോ എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു.
സാരഥിയുടെ പരമോന്നത ബഹുമതിയായ ഗുരുദേവ സേവാരത്ന അവാർഡ് ശിവഗിരി മഠം പ്രതിനിധി വീരേശ്വരാനന്ദ സ്വാമി MA യൂസഫ് അലിക്ക് നൽകി ആദരിച്ചു.